Quadrajet, multi jet, DDS എഞ്ചിനുകളിൽ ഓയിൽ ലീക്ക്, അതായത് വാൾഡോറിൻ്റെ ഭാഗത്തുനിന്ന് ഓയിൽ ലീക്ക് വന്നാൽ എന്ത് ചെയ്യും? 100% അത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. വാൾഡോറല്ല, വാൾഡോറിൻ്റെ പാക്കിങ് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ എന്തൊക്കെ ഇളക്കേണ്ടി വരും, എങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. അപ്പോൾ അതാണ്ട് ഈ ഒരു വണ്ടിയുടെയാണ് നമ്മൾ വാൾഡോർ പാക്കിങ് ഇളകിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വാൽവ് ഡോർ സെറ്റ് ഇളക്കിയെടുക്കാനായിട്ട് ഈ 4 ഇഞ്ചക്ടർ ഇളക്കിയെടുക്കണം. 4 ഇഞ്ചക്ടർ. ഈ പമ്പ് നമുക്ക് ഇത് ഇരുന്നോട്ടെ, ഈ പമ്പ് ഇത് സെറ്റ് ഒടിഞ്ഞ് പോരും. ഇതിൻ്റെ ബോൾട്ടുകളെല്ലാം ഇളക്കണം, ഈ ടൈമിംഗ് സെറ്റ് ഇളക്കണം. ഈ രണ്ട് സൈഡ് ലോക്ക് ചെയ്ത് വെച്ച് താഴെ ലോക്ക് ചെയ്ത് ടൈമിങ് വെച്ച് ഈ ടൈമിംഗ് കവർ ഇളക്കി. ഇപ്പം നമ്മൾ ഇതിൻ്റെ പാക്കിങ് മാറുന്നുണ്ട്. ഈ സൈഡ് ലീക്ക് ഉള്ളതുകൊണ്ട് ഇതിൻ്റെ പാക്കിങ് മാറുന്നുണ്ട്. പിന്നെ ഇഞ്ചക്ടറിൻ്റെ സീല് പോയിട്ട് ലീക്ക് വരുന്നതല്ല, ഇത് ഈ പാക്കിംഗ് ഉണ്ട്, ഇതിനകത്ത് പാക്കിങ് ഇതിനകത്ത് ഇഞ്ചക്ടറിന് അകത്താണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടാണ് ഈ ലീക്ക് വന്നേക്കുന്നത്. അതാണ് അപ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇതാണ് കോമൺ റെയിൽ. ഈ കോമൺ റെയിലും എല്ലാം ഇളക്കി എടുക്കേണ്ടി വരും.
അപ്പോൾ നമ്മൾ ടെക്നീഷ്യൻ പറഞ്ഞ കണക്ക് തന്നെ ഈ ഒരു വാൾഡോർ ഇളക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇഞ്ചക്ടർ ഇളക്കണം. ഇനിയിപ്പം ഇഞ്ചക്ടർ എന്തായാലും റീപ്ലേസ് ചെയ്യണം, നമ്മൾ പുതിയ ഇഞ്ചക്ടർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. വാൾഡോർ ഇളക്കണമെങ്കിൽ ഇഞ്ചക്ടർ ഇളക്കണം, അതുപോലെ തന്നെ ടൈമിംഗ് കവർ ഇളക്കണം, അത് കണക്ക് ക്രാങ്ക് കേസും സെറ്റും കാര്യങ്ങളൊക്കെ ഇളക്കണം, അതുപോലെ ഈ ഒരു വണ്ടിയുടെ ടൈമിംഗ് സെറ്റും കാര്യങ്ങളൊക്കെ ഇളക്കിയെടുക്കണം. ഇപ്പോൾ നമുക്ക് ഇളക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ടൈമിംഗ് സെറ്റും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടുതൽ ആ ടൈമിംഗ് സെറ്റും കാര്യങ്ങളൊക്കെ മാറും. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട വേറൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ വാക്വം പമ്പിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഇളക്കുമ്പോഴത്തേക്ക് വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം വെച്ചാൽ വാക്വം പമ്പിൻ്റെ ബോൾട്ടും അത് കണക്കിന് ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പിൻ്റെ ബോൾട്ടും തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരികയാണെങ്കിൽ ഈ ഒരു വാൾഡോറിൻ്റെ കവറ് പൊട്ടിപ്പോകും എന്നുള്ളതാണ്. വാൾഡോറിൻ്റെ കവറിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ക്യാം ഷാഫ്റ്റും കാര്യങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വിലയുള്ളൊരു സാധനമാണ് ഈ ഒരു വാൾഡോർ എന്ന് പറഞ്ഞാൽ. ഈ ഒരു സാധനത്തിൻ്റെ, അതായത് ഈ വാൾഡോർ ഇളക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ അകത്ത് ലിഫ്റ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് വാൽവുകളും കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ലിഫ്റ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കിനി എന്തായാലും ഇത് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇത്തിരി പണിയുള്ള പണിയാണ് ഈ ഒരു പണി. ഇതിൻ്റെ സൈലൻസറും കാര്യങ്ങളൊക്കെ അഴിച്ചണം. അഴിച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ ക്രാങ്കേസും കാര്യങ്ങളൊക്കെ അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വണ്ടിയുടെ എഞ്ചിനിൽ ടൈമിംഗ് വെച്ചേക്കാണ്. ഇപ്പം ഈ ഒരു DDS എഞ്ചിൻ്റെയൊക്കെ ടൈമിംഗ് ഒക്കെ പ്രത്യേകിച്ച് നിങ്ങളടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത് കണക്ക് അലങ്കി വരുന്ന ബോൾട്ടുണ്ട്. ആ രണ്ട് ബോൾട്ട് നമ്മൾ ഇളക്കിയെടുത്തതിന് ശേഷം അവിടെ ദാ ഇത് കണക്കൊരു സ്പെഷ്യൽ ടൂളുണ്ട്. പണ്ട് കാലത്ത്, അതായത് ഈ ഒരു DDS ഈ ടൈപ്പ് എഞ്ചിനൊക്കെ ഇറങ്ങി തുടങ്ങിയിരുന്ന സമയത്ത് ഇതൊരു കിട്ടാക്കനിയായിട്ടിരുന്ന ഒരു ലോക്ക് സെറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓൺലൈനൊക്കെ 490 രൂപ, 500 രൂപ, 700 രൂപ അങ്ങനെ പല ക്വാളിറ്റിയിൽ കിട്ടും. ഇതിന് നല്ല സാധനം വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ അധികം നിൽക്കും എന്നുള്ളതാണ്. ക്യാം ഷാഫ്റ്റിൽ രണ്ട് വെട്ടുണ്ട്. ആ വെട്ടിൽ ഇത് കയറി നിൽക്കുന്ന രീതിയിൽ നമ്മളിത് സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൈമിങ് അവിടെ ലോക്കാണ്, പക്കാണ്. അത് കണക്ക് തന്നെ താഴ്ഭാഗത്തായിട്ട്, അതായത് നമ്മളെ ക്രാങ്കിൻ്റെ ഭാഗം ലോക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലൊരു ഹോളുണ്ട്. അതായത് ഇതിൻ്റെ ഫ്ലൈ വീലൊരു ഹോളുണ്ട്. ആ ഹോള് കൃത്യമായിട്ട് ബെൽ ഹൗസിങ്ങിൻ്റെ സൈഡിൽ കൂടെ കയറ്റിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ലോക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഭാഗവും കറക്റ്റായി. ടൈമിംഗ് കവറും ക്രാങ്കേസും ഇളക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ആ ഭാഗങ്ങളൊക്കെ ഇളക്കാം. അത് ഇളക്കിയതിന് ശേഷം ഈ ഒരു വാൾഡോറും കാര്യങ്ങളൊക്കെ ഇളക്കിയെടുക്കണം. ഇപ്പോൾ ചിലർ ചോദിക്കും ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുമെന്നുള്ളത്. തീർച്ചയായിട്ടും ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും, പക്ഷേ നമുക്ക് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടൈമിങ് ലോക്ക് ചെയ്യുമ്പോഴത്തേക്ക് മാക്സിമം രണ്ട് ക്യാം ഷാഫ്റ്റും ലോക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. ചില സമയത്തൊക്കെ നമ്മൾ ഒരു ക്യാം ഷാഫ്റ്റ് മാത്രം ലോക്ക് ചെയ്യാറുണ്ട്. ഇപ്പം ഒരു ക്യാം ഷാഫ്റ്റ് മാത്രം, ഇപ്പം ടൈമിങ്ങിൻ്റെയൊക്കെ ചെയിനും മറ്റൊക്കെ മാറാനായിട്ടൊക്കെ ആയിട്ട് സ്പ്രോക്കറ്റൊക്കെ ഇളക്കാനായിട്ട് നമ്മൾ ഒരു ക്യാം മാത്രമായിട്ട് ലോക്ക് ചെയ്യാറുണ്ട്. മാക്സിമം പറ്റുമെങ്കിൽ രണ്ട് ക്യാമും ലോക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് ഈ ക്യാമിൻ്റെ പുള്ളി ഇളക്കിയെടുക്കുന്ന സമയത്ത്, അതായത് ക്യാമിൻ്റെ ആ ഒരു സ്പ്രോക്കറ്റ് ഇളക്കിയെടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരു ടൂള്, അതായത് ഇതിലൊരു കമ്പി കണക്ക് വന്നിട്ട് രണ്ട് സ്റ്റഡ് വെച്ച് വെൽഡ് ചെയ്ത് ലോക്ക് ചെയ്ത് പിടിച്ച് ഇളക്കാൻ പറ്റുന്ന സെറ്റപ്പ് ചെയ്ത് തന്നെ ഇളക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ക്യാം ഷാഫ്റ്റിനോ വാൽവിനോ ലിഫ്റ്ററിനൊക്കെ കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളൂടെ ജസ്റ്റ് ശ്രദ്ധിക്കണം. ഈ ടൂള് പ്രത്യേകം നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഒരു വെൽഡിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓയിൽ സമ്പ് എന്ന് പറയുന്നത്. ചിലർ ക്രാങ്കേസ് എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ സമ്പ് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ ഇളക്കിയെടുക്കണം. അതായത് ഇതിൻ്റെ ടൈമിംഗ് കവറും വാൾഡോറും. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ടൈമിംഗ് കവർ ഇളക്കിയെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ടൈമിംഗ് നോക്കുകയാണെങ്കിൽ ഒരു ടൈമിംഗ് ചെയിനാണ് വരുന്നത്. അടുത്തോട്ടൊന്ന് തന്നെ ഒരു ടെൻഷനറും അത് കണക്ക് രണ്ട് ഗൈഡും വരുന്ന ഒരു ടൈമിംഗ് ചെയിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ സാധാരണഗതിയിൽ മാറുമ്പോഴത്തേക്ക് താഴത്തെയും മുകളിലത്തെയും സ്പ്രോക്കറ്റ് ഉൾപ്പെടെ മൊത്തം സെറ്റായിട്ട് തന്നെ മാറണം. അല്ലാതെ ടൈമിംഗ് ചെയിൻ മാത്രമായിട്ട് മാറിയാൽ ഒരു പ്രയോജനമില്ല. ഇനി നമുക്ക് ടൈമിംഗ് സെറ്റെല്ലാം ഇളക്കിയെടുത്ത ശേഷം ഇതിൻ്റെ ഇഞ്ചക്ടർ ഇളക്കി വാൾഡോർ ഊരിയെടുക്കാം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ടൈമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഭാഗങ്ങളും അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. വാട്ടർ പമ്പും മറ്റു ഭാഗങ്ങളും എല്ലാം അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ വാൾഡോറിൻ്റെ ഭാഗത്ത് വരുന്ന എല്ലാ ഭാഗങ്ങളും, അതായത് എല്ലാ നെട്ടും ബോൾട്ടും കാര്യങ്ങളും എല്ലാം എല്ലാ ഫിറ്റിങ്സും നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇനി ഇത് പയ്യെ നമുക്ക് ഉയർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ വാൾഡോർ ഇളക്കാൻ നേരത്ത് ഓർഡർ അനുസരിച്ച് ഇളക്കണം. അതായത് ഇതിന് ഓൾറെഡി ഇപ്പം ടൈമിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത് കണക്ക് ഒരു പിടുത്തവും ഒരു പൊളച്ചിലും ഉണ്ടായിരിക്കും. നമ്മളത് കൃത്യമായിട്ട് സെൻട്രലിൽ നിന്ന് ലൂസ് ചെയ്ത് സൈഡുകളിലേക്ക് വന്നിട്ട് ചുറ്റും ഇളക്കി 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 ഓരോന്നോരോന്ന് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് കൃത്യമായി ഈവനായിട്ട്, അതായത് ഒരേപോലെ എല്ലാ ഭാഗവും ഒരേ കണക്ക് ഇളക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോഴും അങ്ങനെ ആയിരിക്കണം. ഇപ്പോൾ നമ്മൾ ഇളക്കി വെച്ചേക്കാണ്. ഇതേപോലെ ഊരിക്കോ. അപ്പം ഐശ്വര്യമായിട്ട് അതങ്ങനെ ഊരിയെടുത്തിരിക്കുകയാണ്. അതിൻ്റെ അകത്തോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഇത് കണ്ടോ, ഇത് dual overhead cam shaft mechanism എന്ന് പറയുമ്പോഴത്തേക്ക് ഓവർ ഹെഡിൽ രണ്ട് ക്യാം ഷാഫ്റ്റുകൾ വരുന്നൊരു സിസ്റ്റമാണ്. അത് കണക്ക് നമ്മൾ ലോക്ക് വന്നിരിക്കുന്നുണ്ടോ, ഈ ഇവിടെ വരുന്ന റോളിൽ ഒരു കട്ടിംഗ് ഉണ്ട്. ആ കട്ടിങ്ങിൽ ദാ ഈ ഒരു ലോക്ക് വന്നിട്ട് നമ്മൾ ടൈമിംഗ് ലോക്കിൻ്റെ ലോക്ക് വന്നിട്ട് കയറിയിരിക്കുകയാണ് രണ്ട് സൈഡിലും. അപ്പോൾ ഈ രണ്ട് ക്യാം ഷാഫ്റ്റും ലോക്കാകും എന്നുള്ളതാണ്. ഇതിൽ ഒരു ക്യാം ഷാഫ്റ്റിലാണ് ഡ്രൈവ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ ഡ്രൈവ് നേരെ വന്നിട്ട് ഒരു ഗിയർ വഴി അടുത്ത ക്യാം ഷാഫ്റ്റിലേക്ക് ഡ്രൈവ് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ക്യാം ഷാഫ്റ്റിൽ നിന്നുമാണ് ഇതിൻ്റെ വാക്വം പമ്പിനാണെങ്കിലും അതണക്കിന് ഹൈ പ്രഷർ പമ്പിനാണെങ്കിലും ഡ്രൈവ് ലഭിക്കുന്നത്. ഇപ്പം നമുക്ക് ലീക്ക് വന്നേക്കുന്നത് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നാണ്. ഇതിൻ്റെ ഇവിടെ ഒരു പാക്കിങ് വന്നേക്കുന്നുണ്ട്. ഈ പാക്കിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് ലീക്ക് വന്നേക്കുന്നത്. അപ്പം ഈ ഒരു പാക്കിങ് നമുക്ക് പുതിയത് വാങ്ങിച്ച് സെറ്റ് ചെയ്യണം. ചിലരിതിൽ ബോണ്ട് ഇടണ്ടെന്ന് പറയും, ചിലർ ബോണ്ട് ഇടണം എന്ന് പറയും. അത് ഓരോരുത്തരുടെയും യുക്തിയാണ് ബോണ്ട് ഇടണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ ബോണ്ട് ഇടുന്നവരുടെ പ്രത്യേക ശ്രദ്ധിക്കും, വളരെ ചെറിയ രീതിയിൽ ഒന്ന് പേരിന് മാത്രം ചെറുതായിട്ടൊന്ന് തടവി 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 ബോണ്ട് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പം ഇപ്പം രണ്ടാമത് നമ്മൾ ഇതിനൊക്കെ ഇളക്കിയിടാൻ നേരത്ത് ചിലപ്പം ചൂടായും തണുത്തും ചൂടായും തണുത്തൊക്കെ വരാൻ നേരത്ത് ഇതിൻ്റെയൊക്കെ മെറ്റലിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ടൊക്കെ ചിലപ്പം ചെറിയ പൊളച്ചിലൊക്കെ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ബോണ്ടിട്ട് വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതായത് ഈ ഒരു ചെറിയ സാധനം മാറുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത് ഇത്രയും വലിച്ച് ഇളക്കിയത്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഹെഡിൻ്റെ ടോപ്പിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വാൽവുകളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഒരു സിലിണ്ടറിൽ 4 വാൽവുകൾ വെച്ചാണ് വരുന്നത്. അതായത് 2 എക്സോസ്റ്റും 2 ഇല്ലറ്റും വെച്ചാണ് വരുന്നത്. ഇതിൽ ഒരു ലിഫ്റ്റർ, റോളർ, ടാപ്പർ എന്നുള്ള രീതിയിലാണ് സെറ്റപ്പ് വരുന്നത്. അപ്പോൾ ഈ റോളറിന് എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ, അതായത് ഈ ലിഫ്റ്ററിന് എന്തെങ്കിലും ഡാമേജ് വരികയോ അല്ലെങ്കിൽ റോളറിനൊക്കെ എന്തെങ്കിലും പ്ലേയോ കാര്യങ്ങളോ കൂടുതലായിട്ട് വരികയാണെങ്കിലൊക്കെ കട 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 എന്നുള്ള ശബ്ദവും ഒരുമാതിരി വണ്ടി നമ്മളെ ഇഞ്ചക്ടറൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കിടന്ന് ഓടുന്ന പോലുള്ള രീതിയിലുള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ ഇതിൽ സംഭവിക്കാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഫൈൻഡ് ചെയ്ത് കൃത്യമായിട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ എഞ്ചിനെയൊക്കെ ഒരു പക്ഷേ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഓയിൽ ലീക്കല്ല, നമ്മളെ ഈ ഒരു ലിഫ്റ്ററും റോളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിതിൻ്റെ പാക്കിങ് കാര്യങ്ങളെല്ലാം മാറുന്നു. എല്ലാം വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് പക്ക സുന്ദര കുട്ടപ്പനാക്കി ഈ ലിഫ്റ്ററും കാര്യങ്ങളും എല്ലാം ഇളക്കി ക്ലീൻ ചെയ്ത് നല്ലോണം ഫ്രീ ആക്കിയതിന് ശേഷം എല്ലാം വെച്ച് റീസെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ആ ഇഞ്ചക്ടറും പുതിയത് വെച്ച് കോഡ് ചെയ്ത് നമുക്ക് കസ്റ്റമറിന് വണ്ടി കൊടുക്കുന്നു. ഇത്തരത്തിൽ ഒരു വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.